ഉമ്മൻചാണ്ടി എന്നെ ദ്രോഹിച്ചതിന് കുഴപ്പമൊന്നുമില്ലേ? എൻ്റെ കുടുംബം തകർത്ത് എൻ്റെ സർവ്വതും പിടിച്ചു വാങ്ങിച്ച് എൻ്റെ മക്കളെ എന്നെയും വേർപെടുത്തി വിടാൻ മധ്യസ്ഥ വഹിച്ച ഉമ്മൻചാണ്ടി ആ മര്യാദകേടിന് മറുപടി പറയണ്ടേ? പറയണ്ട പറയണ്ടെന്ന് വിചാരിച്ചാൽ വായിൽ വിരലിട്ടാൽ കടിക്കാത്ത ആരുമില്ല. അത് ഓർത്താ നല്ലത്. വായിൽ വിരലിടരുത്. ഞാൻ പഴയ കഥകളൊക്കെ പറയും. എൻ്റെ കുടുംബം തകർത്ത് എൻ്റെ മക്കളെയും എന്നെയും വഴിയാധാരമാക്കി രണ്ട് വഴിക്കാക്കിയ ദുഷ്ടത്തരത്തിന് ഉമ്മൻചാണ്ടി മറുപടി പറയും, ഉമ്മൻചാണ്ടിയുടെ മകൻ മറുപടി പറയും. പറഞ്ഞാൽ അനിയാ കൂടിപ്പോവും എന്ന് ഞാൻ പറയാണ്. നിവൃത്തിയില്ലാത്തതുകൊണ്ട് പറയുന്നതാണ്. ആവശ്യം ഇലക്ഷൻ എടുക്കുമ്പോൾ ഇത്തരം കലാപരിപാടികളുമായിട്ട് ഇറങ്ങരുത്. അത് അന്തസ്സിന് നിരച്ച പരിപാടിയല്ല. ഞാൻ ചാണ്ടി ഉമ്മ മത്സരിച്ചപ്പം ഉമ്മ ചാണ്ടി ഉമ്മനെതിരായിട്ട് പുതുപ്പള്ളി പ്രസംഗിച്ചിട്ടുണ്ടല്ലോ, ഇതുവല്ലം പറഞ്ഞോ? വഷളത്തരം വല്ലതും പറഞ്ഞു? ഉമ്മൻചാണ്ടിയുടെ മകനാണ്, വലിയ ദൈവവിശ്വാസിയാണ് പറയുന്നതെങ്കിൽ വഷളത്തരം പറയാതിരിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്ന സമയത്ത് രാഷ്ട്രീയ വിരുദ്ധ ചേരിയിലുള്ള ആളുകൾ തമ്മിൽ, നേതാക്കൾ തമ്മിൽ പൊരിഞ്ഞ വാക് പോരിലേക്ക് കാര്യങ്ങൾ മാറുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം മുൻ മുഖ്യമന്ത്രിയും ദിവംഗതനായ ഉമ്മൻചാണ്ടിയുടെ മകൻ യൂത്ത് കോൺഗ്രസ് നേതാവും പുതുപ്പള്ളി എം എൽ എയുമായ ചാണ്ടിയുമ്മൻ ചില പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് മൺമറഞ്ഞ തന്റെ അപ്പയായ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെക്കുറിച്ച് ചില സ്മരണകൾ നടത്തുമ്പോഴാണ് ചാണ്ടിയുമ്മൻ കെ ബി ഗണേഷ് കുമാർ എന്ന മന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചത്. രണ്ടായിരത്തി പതിനാറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് തൊട്ടു മുൻപായി തന്റെ അപ്പയ്ക്ക്, അതായത് ഉമ്മൻചാണ്ടിക്കെതിരെ സോളാർ സരിത എന്ന യുവതിയെ ഇറക്കിക്കൊണ്ട് ചില ലൈംഗിക അപവാദ കഥകൾ പ്രചരിപ്പിക്കുകയുണ്ടായി. ആ അപവാദ കഥകൾ തന്നെയാണ് തന്റെ അപ്പയുടെ ആരോഗ്യം മോശമാക്കിയതും പിന്നീട് അത് മരണത്തിലേക്ക് നയിച്ചതും. തന്റെ അപ്പ സ്വഭാവ സംശുദ്ധിയിൽ ആർക്കും മാതൃക തന്നെയായിരുന്നു. ഉമ്മൻചാണ്ടിക്കെതിരെ ഇത്തരം ഒരു കള്ളക്കഥ ചമഞ്ഞത്, മെനഞ്ഞെടുത്തത് കെ ബി ഗണേഷ് കുമാർ കൂടിയായിരുന്നു എന്നാണ് ചാണ്ടിയുമ്മൻ തുറന്നടിച്ചത്. ഇതിന് പ്രതികരണം എന്നോണമാണ് കെ ബി ഗണേഷ് കുമാർ മാധ്യമ സമ്മേളനം വിളിച്ചുകൊണ്ട് ചാണ്ടിയുമ്മനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. ഇത്തരം കണകുണ വർത്തമാനങ്ങൾ പറയ പറയരുത്, തെരഞ്ഞെടുപ്പ് തൊട്ട് തലേന്ന് വന്നുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും രാഷ്ട്രീയം നന്നായിട്ട് അറിയാം, അനിയ എന്നെ പ്രകോപിതനാക്കരുത് എന്നാണ് ചാണ്ടിയുമ്മനോട് കെ ബി ഗണേഷ് കുമാർ തുറന്നടിച്ചത്. ഉമ്മൻചാണ്ടിയാണ് എന്റെ കുടുംബം നശിപ്പിച്ചത്, എന്നെയും എന്റെ ഭാര്യയെയും മക്കളെയും തമ്മിൽ അകറ്റി. നിസാരമായൊരു കുടുംബ വഴക്കായിരുന്നു ഞങ്ങളുടേത്. അത് പറഞ്ഞ് രമ്യതയിലെത്തിക്കാൻ ഉമ്മൻചാണ്ടിക്കായില്ല. ഉമ്മൻചാണ്ടി അതിന് പകരമായി ഞങ്ങളെ തമ്മിൽ പിരിക്കുന്ന തരത്തിലുള്ള ചില പരിപാടികളാണ് നടത്തിയത്. ഞാനും എൻ്റെ ഭാര്യയും മക്കളും തമ്മിൽ പിരിഞ്ഞു. എൻ്റെ മന്ത്രിസ്ഥാനം വരെ ഉമ്മൻചാണ്ടി തിരികെ വാങ്ങി എന്നൊക്കെയാണ് കെ ബി ഗണേഷ് കുമാർ മാധ്യമ സമ്മേളനത്തിൽ ഉമ്മൻചാണ്ടിക്കെതിരെയും ചാണ്ടി ഉമ്മനെതിരെയും തുറന്നടിച്ചുകൊണ്ട് പ്രസ്താവന നടത്തിയത്. എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്, ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് അധികമായി പോകും. ഇത്രയും നാളും ഞാനിതൊന്നും സംസാരിക്കാതിരിക്കുകയായിരുന്നു. ചാണ്ടിയുമ്മൻ പുതുപ്പള്ളിയിൽ മത്സരിച്ചപ്പോൾ ഞാൻ അവിടെ പ്രസംഗിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ചാണ്ടിയുമ്മനെതിരായി ഇടതുപക്ഷത്തിന് വേണ്ടിയിട്ട് ഞാൻ സംസാരിച്ചു. എന്നാൽ ഇത്തരത്തിലുള്ള സ്വഭാവഹത്യകളൊന്നും ഞാൻ നടത്തിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ചാണ്ടിയുമ്മനെ കുറിച്ച് മോശമായ രീതിയിലൊന്നും പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ എന്നെ കൊണ്ട് ഇത്തരം കാര്യങ്ങൾ പറയിപ്പിക്കരുത് എന്നാണ് കെ ബി ഗണേഷ് കുമാർ ചാണ്ടിയുമ്മന് താക്കീത് നൽകുന്ന സ്വരത്തിൽ സംസാരിച്ചത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ നിൽക്കുന്ന സമയത്ത് വീണ്ടും പെണ്ണുകേസുകളുമായി ബന്ധപ്പെട്ട് മലീമസമായ രാഷ്ട്രീയ ചർച്ചകൾ കേരളത്തിൽ വാഗ്വാദം സൃഷ്ടിക്കുന്നു. ചൂടേറിയ ചർച്ചകളിലേക്ക് അത് നീങ്ങുന്നു. രാഷ്ട്രീയം വഴിതിരിഞ്ഞ് വീണ്ടും പെണ്ണുകേസുകളിലേക്കെല്ലാം മാറുന്ന കാഴ്ചയാണ് കേരളം കാണുന്നത്. ഇനിയും ഈ വിഷയത്തിൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് നോക്കിക്കാണേണ്ടത് തന്നെയാണ്. കെ ബി ഗണേഷ് കുമാർ ചാണ്ടി ഉമ്മനെതിരെയും ഉമ്മൻചാണ്ടിക്കെതിരെയും നടത്തിയ പത്രപ്രസ്താവനയുടെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ചാണ്ടിയുമ്മൻ പറഞ്ഞിരിക്കുന്നത് അങ്ങ് ദ്രോഹിച്ചു എന്നാണ്. ഇങ്ങനെയൊന്നും കരുതിയില്ല, കുടുംബത്തെ അടക്കം ദ്രോഹിച്ചു എന്നൊരു പരാമർശമാണ്
അതൊക്കെ ഇലക്ഷൻ എടുത്ത് ഇലക്ഷൻ എടുത്ത് വരുമ്പോൾ ഇത്രയും നാളെ ചാണ്ടിയമ്മ ഇല്ലായിരുന്നു ഇവിടെ. ഇലക്ഷൻ എടുത്ത് വരുമ്പോഴത്തേക്കും ചുമ്മാ ഒരു ആളുകളെ ഒരു ജാതി വർഗീയ വികാരം ഉണർത്തിവിടാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണോ? അങ്ങനെയെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ചാണ്ടി ഉമ്മൻ ഒരു വലിയ ഭക്തനാണെന്നല്ലേ പറഞ്ഞത്? പള്ളികളിലും അമ്പലങ്ങളിലൊക്കെ ഇന്ത്യയുടെ ഒരു വീട്ടിൽ മരണം നടന്നപ്പം അവിടെ ചെന്ന് രാമായണം വായിച്ചെന്നാരണ്ട് പറയുന്നത്. അപ്പോൾ അത്രയും വലിയ ഒരു നന്മയുള്ള ആളാണെങ്കിൽ ചാണ്ടി ഉമ്മൻ ആദ്യം ചിന്തിക്കേണ്ടത് ബൈബിളിലൊരു വചനമുണ്ട്. എന്താണെന്നറിയാമോ? ദൈവം നീതിമാനാണ്, അവൻ നീതിമാനോടൊപ്പം. കള്ളസാക്ഷി പറയാൻ പാടില്ല എന്ന് ഖുറാനിൽ പറയുന്നുണ്ട്, ബൈബിളിലും പറയുന്നുണ്ട്, എല്ലാ വേദപുസ്തകത്തിലും. ചാണ്ടി ഉമ്മൻ അറിയാത്തതും കേൾക്കാത്തതുമായ കാര്യം ഈ തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് ആരെങ്കിലും സഹായിക്കാൻ പത്തനാപുരത്ത് വന്ന് പറയുക എന്ന് പറയുന്നത് ചാണ്ടി ഉമ്മൻ വിശ്വസിക്കുന്ന ദൈവം ചാണ്ടി ഉമ്മനെ നല്ല നിലയിൽ കൈകാര്യം ചെയ്യും എന്നാണ് വിശ്വാസിയായ ഞാൻ വിശ്വസിക്കുന്നത്. അത്രയുള്ള അതിൻ്റെ മറുപടി. ചാണ്ടി ഉമ്മൻ വലിയ വിശ്വാസിയും ഭയങ്കര പള്ളിയിൽ തന്നെ കഴിയുന്ന ആളും ഈ പറഞ്ഞ കണക്ക് മരണ വീട്ടിൽ ചെന്ന് രാമായണം വായിക്കുക, എം എൽ എമാർക്ക് നല്ല ജോലിയായിരിക്കും. മരണ വീട്ടിൽ ചെന്ന് രാമായണം വായിച്ച് വായിക്കുകയൊക്കെ ചെയ്യുന്ന ചാണ്ടി ഉമ്മൻ അങ്ങനെ ഒരു സത്യസന്ധനും ദൈവവിശ്വാസിയാണെങ്കിൽ ബൈബിളിലൊരു വചനമുണ്ട്, കള്ളസാക്ഷി പറയുന്നവന് നരകം. ഖുറാനിലും പറയുന്നുണ്ട്. അപ്പോൾ കള്ള കാണാത്തതും അറിയാത്തതുമായ കള്ളസാക്ഷി പറയരുത്. അയാൾക്കറിയാമോ അതിനെക്കുറിച്ച്? തെളിവല്ലോ ഉണ്ടോ കയ്യിൽ? കൊട്ടാരക്കര കോടതിയിൽ എനിക്കെതിരെ ഒരു കേസ് കൊണ്ടു കൊടുത്തിട്ടുണ്ട്. കുറേ കാലമായിട്ട് നടത്തുകയാണ്. ഒരു തെളിവോ ഒരു വക്കീലോ അവിടെ ഹാജരാവില്ല. എന്താണെന്നറിയോ വെച്ചേക്കുന്നത്? ഈ ഇലക്ഷൻ വരുമ്പോൾ അത് കുത്തിപ്പോക്കാനാണ്. ഈ ഇലക്ഷൻ വരുമ്പോൾ ഉമ്മൻചാണ്ടി ദ്രോഹിച്ചു എന്ന് പറഞ്ഞ പുതിയ കഥ. ഇത്രയും കാലം ഉമ്മൻചാണ്ടിയുടെ മകനായ സ്ഥിതി ചാണ്ടി ഉമ്മൻ അറിയാത്ത ഒരു സീക്രട്ട് ഈ ഇലക്ഷൻ്റെ തലയ്ക്ക് തലേന്ന് ആരെ പറ്റിക്കാനാണ് ഇറങ്ങിയിരിക്കുന്നത്? നമുക്ക് കുറച്ചുകൂടെയൊക്കെ ഒരു ഒരു രാഷ്ട്രീയമൊക്കെ ശരിയാണ്, ചില വകതിരിവും ലജ്ജയൊക്കെ വേണം. അങ്ങനെ ചെയ്ത് ഇത്രയും കാലം ഇല്ലാത്ത ഒരു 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 കണ്ടുപിടുത്തം അദ്ദേഹം ഈ ഇലക്ഷൻ പ്രമാണിച്ച് അസംബ്ലി ഇലക്ഷൻ അടുക്കുമ്പോൾ ഇതൊരു ഒരു ചെറിയ അസുഖമാണ്. ഈ അസുഖം ഈ അസുഖത്തിന് മറുപടി ഇത്രയേ ഉള്ളൂ. ചാണ്ടി ഉമ്മൻ വലിയ വിശ്വാസിയാണ്, എല്ലാ പള്ളികളിലും പുതുപ്പള്ളി പള്ളിയിലൊക്കെ എപ്പോഴും അങ്ങ് ഇരിക്കുന്ന ആളാണ്. എങ്കിൽ ബൈബിൾ എടുത്ത് വായിക്കുക, കള്ളസാക്ഷി പറയുന്നതും നീതിമാനായ ദൈവത്തിൻ്റെ വിശ്വാസിക്കുന്നവൻ നീതി നീതികേട് കാണിച്ചാൽ അവനെ ദൈവം ശിക്ഷിക്കുമെന്നാണ്. അത് രണ്ടും എടുത്തു വെച്ച് വായിച്ചേച്ച് അറിയാത്ത കാര്യങ്ങൾ പറയുക. അതിന് തെളിവ് വല്ലതും ഉണ്ടോ? കുറേ കാലമായിട്ട് ഇത് പറയുന്നല്ലോ. ഇത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജഗദീഷ് വന്ന് മത്സരിച്ച കാലത്ത് ഇതല്ലേ പറഞ്ഞത്? ഇതെന്താണ് ഈ വിഷയം പറയുക? ഈ വിഷയം ഇവിടെ ചർച്ച ചെയ്യേണ്ട കാര്യം, ഈ വിഷയം ഒരു വിഷയമാണോ?
സി ബി ഐ എന്നോട് ചോദിച്ച ചോദ്യത്തിന് ഞാൻ കൊടുത്ത മൊഴി ആർക്കുവേണമെങ്കിലും പരിശോധിക്കാം. ഉമ്മൻചാണ്ടി ഇത്തരത്തിലുള്ളൊരു പ്രവൃത്തി ചെയ്യുന്ന ആളല്ല എന്ന് എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞു മരിക്കുന്നതിന് മുമ്പ്. ഞങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ മൊഴിയാണ് എൻ്റെ. ഞാൻ എനിക്ക് കള്ളം പറയേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ആരെയും കള്ളക്കേസിൽ കുതുക്കുകയും ചതിക്കുകയും ചെയ്യുന്ന ആളല്ലെന്ന് എൻ്റെ നാട്ടുകാർക്കറിയാം. ഇത്തരം വേലകളും കൊണ്ട് നടക്കണ്ട, അതൊക്കെ നാണം കെട്ട പണിയാണ്. ഒരു ഇലക്ഷൻ എടുക്കുമ്പോൾ ഒന്നും പറയാനില്ല. വേറെ രാഷ്ട്രീയം വല്ലതും ഉണ്ടേ പറ കുഞ്ഞെ. ചാണ്ടി ഉമ്മ രാഷ്ട്രീയം വല്ലതും ഉണ്ടേ പറ, നമുക്കതിന് മറുപടി പറയാം. ഉമ്മൻചാണ്ടി എന്നെ ദ്രോഹിച്ചതിന് കുഴപ്പമൊന്നുമില്ലേ? എൻ്റെ കുടുംബം തകർത്ത് എൻ്റെ സർവ്വതും പിടിച്ചു വാങ്ങിച്ച് എൻ്റെ മക്കളെയും എന്നെയും വേർപെടുത്തി വിടാൻ മധ്യസ്ഥ വഹിച്ച ഉമ്മൻചാണ്ടി ആ മര്യാദകേടിന് മറുപടി പറയണ്ടേ? പറയണ്ട പറയണ്ടെന്ന് വിചാരിച്ചാൽ വായിൽ വിരലിട്ടാൽ കടിക്കാത്ത ആരുമില്ല. അത് ഓർത്താ നല്ലത്. വായിൽ വിരലിടരുത്. ഞാൻ പഴയ കഥകളൊക്കെ പറയും. എൻ്റെ കുടുംബം തകർത്ത് എൻ്റെ മക്കളെയും എന്നെയും വഴിയാധാരമാക്കി രണ്ട് വഴിക്കാക്കിയ ദുഷ്ടത്തരത്തിന് ഉമ്മൻചാണ്ടി മറുപടി പറയും. ഉമ്മൻചാണ്ടിയുടെ മകൻ മറുപടി പറയും. മേലിൽ ഇത് പറയരുത്, പറഞ്ഞാൽ ഡേഞ്ചറസ് ആയിരിക്കും. എനിക്കും പറയാനുണ്ട് ചെയ്ത ചതികളൊക്കെ. ആ ആരാ ആരെയാ ചതിച്ചതെന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കും. ഞാൻ എന്നെ കൊണ്ട് ഞാൻ ഇത്ര നാൾ മിണ്ടായിരുന്ന ആളാണ്, എന്നെ കൊണ്ട് പറയിക്കരുത്. അത് മാത്രമേ എനിക്ക് ചാണ്ടി ഉമ്മനോട് പറയാനുള്ളൂ. കള്ളം പറയുന്നതും കള്ളസാക്ഷി പറയുന്നതും. ഇലക്ഷൻ ആരെങ്കിലും സഹായിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് വന്നിറങ്ങിയിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കി ജനങ്ങളെ കബളി. ഇത് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞല്ലേ? ജഗദീഷ് മത്സരിച്ച ഇതിന് മുമ്പത്തെ ഇലക്ഷനിൽ ഇത് പറഞ്ഞല്ലേ ഈ സബ്ജക്റ്റ്? എന്നിട്ട് എന്തായി? ജനങ്ങളെ കബളിപ്പിക്കാൻ ഇറങ്ങരുത്. രാഷ്ട്രീയമൊക്കെ ശരിയാ. അന്നും ചാണ്ടി ഉമ്മൻ രാഷ്ട്രീയത്തിലില്ല. ഞാൻ ഉമ്മൻചാണ്ടിയെ ചതിച്ചു എന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞിട്ടില്ലല്ലോ. ഉണ്ടോ? ഉമ്മൻചാണ്ടി പറഞ്ഞിട്ടുണ്ടോ ഞാൻ ഉമ്മൻചാണ്ടിയെ ചതിച്ചു ഉപദ്രവം? ഞാൻ എന്ത് ചതിക്കാനാണ് ഉമ്മൻചാണ്ടി? ഉമ്മൻചാണ്ടിയല്ലേ എന്നെ ചതിച്ചത്? ഞാൻ എന്ത് കുറ്റം ചെയ്തിട്ടാണ് എൻ്റെ മന്ത്രിസ്ഥാനം രണ്ടായിരത്തി മൂന്ന് രാജിവെപ്പിച്ചത്? ഞാൻ ഏത് കുറ്റമാണ് ചെയ്തത്? എൻ്റെ പേരിൽ ഏത് കേസാണുള്ളത് ഈ നാട്ടിൽ? സത്യസന്ധമായി ഞാൻ ജീവിച്ചതാണോ? നെല്ലിയാമ്പതിയെ പോലെ വനഭൂമി പതിച്ചു കൊടുക്കാൻ തയ്യാറാവാത്തതുകൊണ്ടാണോ ഞാൻ രാജിവെച്ചത്? ഒരു കുടുംബ വഴക്കിന് മന്ത്രിയെ രാജിവെപ്പിച്ചേച്ച് തിരിച്ചെടുക്കാം എന്ന് പറഞ്ഞ് നടന്ന് പറ്റിച്ചിട്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷം അങ്ങനെ പറഞ്ഞാൽ കൊള്ളാം. അതൊന്നും പറയരുത്. ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹം പറഞ്ഞില്ലല്ലോ ഞാൻ അദ്ദേഹത്തെ ചതിച്ചെന്നോ ദ്രോഹിച്ചെന്നോ ഒന്നും അദ്ദേഹം പറഞ്ഞില്ല. ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളോട് ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇപ്പം ഇറങ്ങിയിരിക്കുകയാണ്. ആരാണ്ട് പറയുന്നതായിട്ടുകൊണ്ട് കൂലി കൂലിക്ക് കൂലി തല്ലുകാരനായിട്ട് ഇറങ്ങരുത്. ഇറങ്ങിയാൽ പലതും പറയേണ്ടി വരും. പറയിക്കണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. മാന്യമായിട്ട് ഞാൻ പറയുകയാണ്, അത് പറയിക്കണ്ട. ഞാൻ ഉമ്മൻചാണ്ടിക്കെതിരായിട്ട് ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. ഉമ്മൻചാണ്ടി മരിക്കുന്നതിന് മുമ്പ് സി ബി ഐ വന്നെന്നോട് ചോദിച്ചപ്പോഴും ഞാനിത് പറഞ്ഞു. എൻ്റെ അടുത്ത കസേരയിൽ നിയമസഭയിരുന്ന ഉമ്മൻചാണ്ടി സാറിനോട് ഞാൻ പറഞ്ഞു, സാറേ ഇവരെന്നോട് ഇങ്ങനെ ചോദിച്ചു, എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞൊരു മറുപടിയുണ്ട്, ഉമ്മൻചാണ്ടി അങ്ങനൊന്നും ചെയ്യുന്ന ഒരാളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞു. എൻ്റെ അച്ഛനാണ് അറിയാവുന്ന, അദ്ദേഹം എന്നോട് ഇതാണ് പറഞ്ഞ വാക്ക്, ഞങ്ങളത് എഴുതി വെക്കട്ടെ എന്ന് സി ബി ഐക്കാർ ചോദിച്ചു. എൻ്റെ അച്ഛൻ അങ്ങനെ പറഞ്ഞു എന്ന് നിങ്ങൾ എനിക്കുണ്ടായിരുന്ന പോരെ എന്ന് എഴുതിക്കോളൂ എന്ന് സി ബി ഐക്കാരോട് പറഞ്ഞതാണ് ഞാൻ. അവരെഴുതിയിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, അവരെ മൊഴിയെടുത്ത് പരിശോധിച്ചാൽ അറിയാം. ചുമ്മാ അങ്ങ് എന്തെങ്കിലും ഒന്ന് പറയൂല്ലോ, എന്ത് ദ്രോഹിച്ചു എന്ന് വെറുതെ പറയുന്നതല്ലേ. അങ്ങനൊന്നും പറയണ്ട. ആരെയാണ് ദ്രോഹിച്ചതെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. എൻ്റെ രണ്ട് മക്കളെയും എന്നെയും കൂടി വേറെ പിരിച്ചിട്ട് ഇപ്പം ഞങ്ങൾ ഒന്നിച്ചാണ് പോകുന്നത്. പക്ഷേ എൻ്റെ മക്കളെ എന്നെയും വേറെ പിരിച്ചത് ഈ ഉമ്മൻചാണ്ടിയല്ലേ.
ഒരു നല്ല മനുഷ്യനാണെങ്കിൽ, നല്ലൊരു കുടുംബനാഥനാണെങ്കിൽ ഉമ്മൻചാണ്ടി ഞങ്ങളെ യോജിപ്പിച്ച് വിടാത്തത്? അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും നമുക്ക് പറയാതിരിക്കുന്നതാണ് നല്ലത്. പറഞ്ഞാൽ അനിയാ കൂടിപ്പോവും എന്ന് ഞാൻ പറയാണ്. നിവൃത്തിയില്ലാത്തതുകൊണ്ട് പറയുന്നതാണ്. ആവശ്യം ഇലക്ഷൻ എടുക്കുമ്പോൾ ഇത്തരം കലാപരിപാടികളായിട്ട് ഇറങ്ങരുത്. അത് അന്തസ്സിന് നിരച്ച പരിപാടിയല്ല. ഞാൻ ചാണ്ടി ഉമ്മ മത്സരിച്ചപ്പം ഉമ്മ ചാണ്ടി ഉമ്മനെതിരായിട്ട് പുതുപ്പള്ളി പ്രസംഗിച്ചിട്ടുണ്ടല്ലോ, ഇതുവല്ലം പറഞ്ഞോ? വഷളത്തരം വല്ലതും പറഞ്ഞു? ഉമ്മൻചാണ്ടിയുടെ മകനാണ്, വലിയ ദൈവവിശ്വാസിയാണ് പറയുന്നതെങ്കിൽ വഷളത്തരം പറയാതിരിക്കുക. ഒരാളെ എല്ലാവരെയും ചീത്ത പറഞ്ഞു നടന്നു. ശ്രീ കെ കരുണാകരനെ അദ്ദേഹത്തിന് ഭാര്യയും വരെ ചീത്ത പറഞ്ഞാൽ എവിടെ കിടക്കുന്നു ഇപ്പം? അന്ന് ഇവരെ ആരെയും കണ്ടില്ലല്ലോ. ഞാൻ കോൺഗ്രസ്സുകാരോട് ഒരു കാര്യം ചോദിക്കട്ടെ. ശ്രീ കെ കരുണാകരൻ്റെ പത്നിയെ ബഹുമാനിയായ ഈ പറയുന്ന ഇന്നത്തെ നേതാക്കളായ കെ സി വേണുഗോപാൽ, രമേശ് ചെന്നിത്തല, ശിവകുമാർ, ഈ പറയുന്ന പ്രധാനപ്പെട്ട പന്തളം സുധാകരൻ അടക്കമുള്ള പ്രമുഖരായ നേതാക്കൾക്കെല്ലാം ചോറ് വിളമ്പിക്കൊടുത്ത അമ്മയെപ്പോലെ നോക്കിയ കരുണാകരൻ സാറിൻ്റെ ഭാര്യയെ പറ്റി തോന്നിവാസം പറഞ്ഞപ്പോൾ അയാളെ വിലക്കാൻ ആരും ഉണ്ടായില്ല. അന്ന് പറയാവുന്ന ഗണേഷ് കുമാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇട ഇടതുപക്ഷ മുന്നണിയിൽ നിൽക്കുന്ന ശ്രീ കെ കരുണാകരനോട് കടപ്പാടും സ്നേഹവും ബഹുമാനവുമുള്ള ഞാൻ മാത്രമേ ഉള്ളായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകൻ പോലും ഉണ്ടായിരുന്നില്ല. ഏതാ ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന ആൾ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ എല്ലാവർക്കും. അതുകൊണ്ട് അന്തസ് വേണം കാര്യങ്ങളിലൊക്കെ.